Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്ന് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. നിങ്ങൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വരുന്നത് എന്ന് നോക്കാം. എംപററിൻ്റെ എനർജിയാണ്. അപ്പോൾ ആക്ഷൻ എടുക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ചിലപ്പോൾ കുറച്ചു കാലം മുന്നേ ആലോചിച്ചിരുന്ന കാര്യം, എന്നാൽ മാറ്റി വെച്ചിരുന്ന ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ കുറച്ചുകൂടി എഫേർട്ട് ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു തോന്നലുമുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങളത് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ മാറേണ്ട ആ ഒരു ഉത്തരവാദിത്വം നിങ്ങളിൽ തന്നെ നിക്ഷിപ്തമാണെന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തതെന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയല്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ദിവസം ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആരുടെ സപ്പോർട്ടില്ലെങ്കിലും നമുക്കിത് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു സമയമാണ് ഇന്നത്തെ ദിവസം. ശരിക്കും ഒരു നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വളരെ നിങ്ങളുടെ സിറ്റുവേഷൻ മാറ്റാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു സമയം മറ്റാരുടെയും ഹെൽപ്പൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഉള്ള, നിങ്ങൾ അർഹിക്കുന്ന ചില കാര്യങ്ങൾ അത് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണ്. ചില ആൾക്കാർക്ക് ഒരു പബ്ലിക് റെക്കഗ്നിഷൻ കിട്ടാം. നിങ്ങൾക്ക് ഉദ്യോഗത്തിൽ നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാകുന്നൊരു കാര്യം ഇന്നത്തെ ദിവസം സംഭവിക്കാം, അങ്ങനെ കാണുന്നു. ട്രാൻസ്ഫോർമേഷനാണ്.
ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് മാറി ചിന്തിക്കേണ്ട ഒരു അവസരമുണ്ട് എന്നുള്ളതാണ്, അവസരം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിരുന്ന കാര്യങ്ങളോ നിങ്ങൾ പ്രവർത്തിച്ചിരുന്ന കാര്യങ്ങളിലോ ഉപരി നിങ്ങൾ വേറെ എന്തോ ഒരു കാര്യമാണ് ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ളൊരു ചിന്ത ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഈവൻറ്റ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഇന്നത്തെ ദിവസം ഉണ്ടായേക്കാം. ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും നല്ലതാണെന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തി, ആ ആൾ എന്താണെന്ന് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളൊരു സമയം ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരിഷ്ടവും ഇല്ലായിരുന്ന നിങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തി നിങ്ങൾ ഇയാളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ അത്ര സിങ്കാക്കാൻ പറ്റാതിരുന്ന ഒരാളിൻ്റെ യഥാർത്ഥത്തിൽ എന്താണെന്ന് ആ ആളും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചൊരു കാര്യമല്ല ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില മാറ്റങ്ങൾ വരാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ പരിവർത്തനങ്ങൾക്ക് ഇടയാക്കിയേക്കാമെന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പം ഈ ഒരു മാറ്റമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ വളരെ ഒന്ന് പിടിച്ചുലയ്ക്കുന്ന തരത്തിലുള്ളൊരു മാറ്റമാണ്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഇന്നത്തെ ദിവസം സംഭവിക്കാം. അത് എന്ത് തന്നെ ആകട്ടെ, ചിലപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ നിങ്ങളിൽ തന്നെയോ ഒരു മാറ്റം വരുത്താനുള്ളൊരു ഒരു കാര്യം ഇന്നത്തെ ദിവസം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ആയിരിക്കും, ചിലപ്പോൾ സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും, ചിലപ്പോൾ സ്വപ്നം കണ്ടതാകാം. നിങ്ങൾ പഴയ നിങ്ങളുടെ ആ ബിലീഫ് സിസ്റ്റമൊക്കെ നിങ്ങൾ മാറ്റുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിന്തിച്ചിരുന്ന കാര്യമേ അല്ല യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ ഉള്ളതെന്ന് നിങ്ങളത് വിശ്വസിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ നമ്മളെപ്പോഴും ഇത് കാണാത്തതിനെയൊന്നും വിശ്വസിക്കാൻ പറ്റൂല എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആൾക്കാർക്ക് കാണാത്ത കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചേ പറ്റുള്ളൂ, അതിലും സത്യമുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നുന്നു എന്നാണ് കാണുന്നത്. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളൊരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നതായിരിക്കാം. അത് നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹത്തെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഒരു സെലിബ്രേഷനോ നിങ്ങളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സെലിബ്രേഷനോ ഒക്കെ ഇന്നത്തെ ദിവസം നടക്കാം എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു വീടുമായി സംബന്ധിച്ച ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് സ്ഥലം വാങ്ങുന്നതാകാം, വീടിൻ്റെ പ്ലാൻ വരയ്ക്കുന്നതാകാം, അല്ലെങ്കിൽ വീടിൻ്റെ വാർക്ക പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ഇന്ന് വീട് തുടങ്ങുന്നതാകാം. ഇന്നല്ലെങ്കിൽ നിങ്ങളെ വീടിൻ്റെ ഒരു പ്ലാൻ വരച്ച് ഇന്നത്തെ ദിവസം നിങ്ങളത് സ്ട്രക്ചർ തുടങ്ങുന്നതാകാം. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം ഒരു വീടാണ് എന്നുണ്ടെങ്കിൽ ആ വീടുമായി സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം, ഒരു പുതിയ ഫ്ലാറ്റ് വാങ്ങുകയോ പുതിയ വീട് വാങ്ങുകയോ അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ സംഭവിക്കുന്നതിൻ്റെ ഒരു ഏറ്റവും ഭയങ്കര സന്തോഷത്തിലാണ് നിങ്ങൾ എന്നാണ് കാണുന്നത്.
പിന്നെ നിങ്ങൾ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ കാര്യത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് കിട്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. തരുന്ന ദൈവത്തോട്, പ്രപഞ്ചത്തോട്, നമ്മളെ സഹായിക്കുന്ന ഓരോ വ്യക്തികളോട്, നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കുന്ന വ്യക്തികളോട്, നമുക്ക് സന്തോഷം തരുന്ന വ്യക്തികളോട്, നമുക്ക് ദുഃഖം തരുന്ന ആൾക്കാരോട്. കാരണം ആ ഒരു ദുഃഖമാണ് നമ്മളെ ഏറ്റവും വലിയ പരിവർത്തനത്തിന് ഇടയാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പം അവരോടും നമ്മൾ നന്ദി പറയുക. നമ്മളെ ആരൊക്കെയാണോ വേദനിപ്പിച്ചത്, ഈ വേദനിപ്പിച്ച വ്യക്തികൾ അല്ലെങ്കിൽ നമ്മളെ ചതിച്ച വ്യക്തികളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഉയരത്തിലെത്തിക്കുന്നത്. ആ ഇൻസിഡൻ്റാണ് അവർ തന്ന ആ ഒരു ചതിയായിരിക്കാം നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കാനും നമ്മളെവിടെ എത്തണം എന്ന് നമുക്ക് തിരിച്ചറിയാനുമുള്ള വഴികൾ തരുന്നത് ഈ വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കേണ്ടത് നമ്മളെ ചതിച്ച വ്യക്തികൾക്കാണ്. കാരണം നമ്മൾ അവരോട് ഒരു ഗ്രഡ്ജും സൂക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അവരാണ് നമ്മളെ യഥാർത്ഥത്തിൽ സഹായിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം എന്നാണ് കാണുന്നത്. അപ്പം അങ്ങനെ ചെയ്യുക. സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കാൻ ശ്രമിക്കുക. പുറത്ത് ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം നിൽക്കുന്ന സ്റ്റാൻഡിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടാകാം. പക്ഷേ നല്ലതാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നുന്ന കാര്യത്തെ മാത്രം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ ഇപ്പോൾ എല്ലാ സമയവും നമുക്ക് സമാധാനമായിട്ടും തന്നെ ഇരിക്കണം എന്നൊന്നുമില്ല. നമ്മൾ റിയാക്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളിൽ നമ്മൾ റിയാക്ട് ചെയ്യുക, ആക്ഷൻ എടുക്കേണ്ട ചില കാര്യങ്ങളിൽ ആക്ഷൻ എടുക്കുക. ഇപ്പം എല്ലാ ദിവസവും ചിലപ്പോൾ നമ്മൾ റീഡിങ്ങിൽ കിട്ടുന്നത് ഇന്നത്തെ ദിവസം മിണ്ടാതിരിക്കണം, ഇന്നൊന്നും പറയാൻ പോകരുത്, ഇന്ന് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകരുത് എന്നൊക്കെയാണ്. പക്ഷേ ഇന്നത്തെ ഒരു എനർജി നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണോ അത് മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രഷറോ നിമിത്തം നിങ്ങൾ അതിൽ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിന്ന് മാറി ഒരുപാട് അയഞ്ഞു കൊടുക്കരുത്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, 100% ശരിയാണ് എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതുകൂടി പറയാം, മറ്റുള്ളവർക്ക് ഉപദ്രവമുള്ള ഒരു കാര്യമല്ല നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, ഈ നിങ്ങളുടെ ഈ ഒരു തീരുമാനം കൊണ്ട് മറ്റാർക്കും ഒരു ദോഷവും വരുന്നില്ല എന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ സേഫ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ മാറ്റം വരുത്തേണ്ടതില്ല എന്നുള്ളതാണ്. ഒരുപാട് എതിർപ്പുകളൊക്കെ വന്നേക്കാം, പക്ഷേ ഒടുവിൽ സക്സസ് നിങ്ങൾക്കായിരിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം എപ്പോഴും നമുക്ക് മാത്രമാണ്. മറ്റുള്ളവർക്ക് അഭിപ്രായം പറയാമെന്നുള്ളതല്ലാതെ അവരെപ്പോഴും അവരെ സൈക്കിളിനുള്ളിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇതിലുള്ളിൽ, ആ ഒരു സർക്കിളിനുള്ളിൽ നിന്നാണ് അവരെപ്പോഴും നമ്മളെ കാണുന്നതെന്ന് മനസ്സിലാക്കുക. ആരും ആരുടെയും ആ ഒരു ഒരു സർക്കിളിനുള്ളിൽ നമ്മളെ കയറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് അവരവരുടെ സേഫ് സോണിൽ നിന്ന് നമ്മളോട് പറയുന്ന കാര്യം നമുക്ക് വേണോ വേണ്ടയോ, അത് നമുക്ക് നല്ലതാണോ ചീത്തയാണോ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എപ്പോഴും അത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. റിലീസാണ്. ഇതിൽ നിങ്ങൾക്ക് വേണ്ടാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ വിട്ട് കളയുക. അത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള നമ്മളുടെ യാത്രയിൽ എപ്പോഴും നമുക്ക് പ്രശ്നങ്ങളായിരിക്കും. അത് മനസ്സിലാക്കുക. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ റിലീസ് ചെയ്ത് കളയുക. അത് റിലേഷൻഷിപ്പ് ആകട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ ചിലപ്പം നമ്മൾ ചില സ്ഥലങ്ങളായിരിക്കാം, ചില റിലേഷൻഷിപ്പായിരിക്കാം, ചിലപ്പം നമ്മൾ കരിയറായിരിക്കാം. ചില കാര്യങ്ങളിൽ നമുക്ക് വിധിച്ചൊരു കരിയർ ഇതല്ല എന്നുണ്ടെങ്കിൽ നമുക്കവിടെ പ്രശ്നങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. നമ്മളെ എങ്ങനെയെങ്കിലും ആ സ്ഥലത്ത് നിന്നോ അല്ലെങ്കിൽ ആ ജോലിയോ മതിയാക്കാൻ ദൈവം ഇങ്ങനെ പ്രഷർ തന്നുകൊണ്ടേയിരിക്കും. കാരണം നമുക്ക് യോജിക്കാത്തതായിരിക്കും, ഒന്നുകിൽ നമുക്ക് യോജിക്കാത്തതായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ നമ്മൾ ഇത് ചെയ്യേണ്ട ആൾക്കാരായിരിക്കില്ല. പക്ഷേ സാഹചര്യവശാൽ നമ്മളത് ചെയ്യാൻ ബാധ്യസ്ഥരാകുന്നു. അപ്പോൾ നമ്മളത് ചെയ്യുന്നു. പക്ഷെ ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ നമുക്കത് മതിയാക്കേണ്ട സമയമായാൽ, അല്ലെങ്കിൽ നമ്മൾ വേറൊരു കാര്യത്തിലേക്ക് പോകേണ്ട സമയമായാൽ ഇതിൽ കുറേ നെഗറ്റിവിറ്റി നമുക്ക് തരും. നമുക്ക് സഹിക്കാൻ പറ്റാത്ത വണ്ണമുള്ള പ്രശ്നങ്ങൾ നമുക്കതിൽ തരും, നഷ്ടങ്ങൾ തരും, പിന്നെ ഡിപ്രഷൻ തരും. നമുക്കതിൽ നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, ഈ ഒരു തൊഴിൽ ഞാൻ മതിയാക്കേണ്ട സമയമായി, അതുകൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങൾ നമുക്ക് തരുന്നതെന്ന് മനസ്സിലാക്കി നിങ്ങൾ മാറിപ്പോകേണ്ടതാണ്. അപ്പം അടുത്തെന്ത് എന്നുള്ള ചിന്ത വേണ്ട, അടുത്ത് നിങ്ങൾക്ക് ഉണ്ടാവും. അടുത്ത ഒരു ഈ ഒരു കാര്യം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഒട്ടും ഒരുപാട് കാലം കൊണ്ട് ഈ നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ നിങ്ങൾക്ക് പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രോഫിറ്റും ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മെൻ്റൽ സ്ട്രെസ് മാത്രമാണ് കിട്ടുന്നത്, നിങ്ങൾക്ക് ഒട്ടും തന്നെ ഹാപ്പിനെസ് അതിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളത് വിട്ടുകളയുക എന്നുള്ളതാണ്. നമുക്കിപ്പം പൈസ കൂടുതൽ കിട്ടിയില്ലെങ്കിലും അവിടെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടല്ലോ. അതുമില്ല, പൈസയില്ല, നമുക്ക് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, യൂണിവേഴ്സ് തരുന്ന ഒരു സിംറ്റമാണ് ഇത്, മതിയാക്കിക്കോ, ഇത് ഈ ഒരു കാര്യം നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യമല്ല എന്ന് ദൈവം തന്നെ നമുക്ക് തരുന്ന മുന്നറിയിപ്പുകളെ നമ്മൾ അവഗണിക്കാതിരിക്കുക, നമ്മളത് മതിയാക്കാൻ തീരുമാനിക്കുക. നമുക്ക് വേറെ എന്തെങ്കിലും കാര്യമായിരിക്കാം നമുക്ക് പ്രധാനപ്പെട്ടത്, നമ്മൾ ചെയ്യേണ്ടത്, അത് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ ചില റിലേഷൻഷിപ്പായിരിക്കും നിങ്ങളിത് റിലീസ് ചെയ്ത് കളയേണ്ടത്. കാരണം ഒന്നുകിൽ നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങൾ ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ, നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷനോ അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളോ നിങ്ങൾ വിട്ട് കളയേണ്ട ആണ് എന്നാണ് കാണുന്നത്.
ഇതിൽ അങ്ങനെ വിട്ട് കളയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ട വ്യക്തികളെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുതരും. നമ്മൾ ആവശ്യമില്ലാത്ത ആൾക്കാരെ ഹോൾഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരേണ്ട ആൾക്കാരെ, അല്ലെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനോ നമ്മൾ ആഗ്രഹിക്കുന്ന സ്നേഹം നമുക്ക് തരാനോ ഉള്ള ആൾക്കാരുണ്ട്. അവർ നമ്മളിലേക്ക് വരാതെ ബ്ലോക്ക് ആകും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഹോൾഡ് ചെയ്താൽ. അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. നമുക്ക് ആവശ്യമില്ലാത്ത വ്യക്തികളെ നമ്മൾ വിട്ട് കളഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുക. സിറ്റുവേഷനെയും വിട്ട് കളഞ്ഞ് മുന്നോട്ട് പോവുക. റിലീസാക്കേണ്ട സമയമായ അത് റിലീസാക്കി കളയുക എന്നുള്ളതാണ്. നിങ്ങളെ പിറകോട്ട് വലിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഗ്രസ്സിന് തടസ്സം നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ വിട്ട് കളയുക എന്നുള്ളതാണ് കാണുന്നത്. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ വരുന്നൊരു സമയമാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നോക്കാം, സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ചില വ്യക്തികളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുകളഞ്ഞാൽ, നിങ്ങളുടെ ചില സാഹചര്യങ്ങളെ നിങ്ങൾ മറികടന്ന് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വരുന്നത് വിക്ടറിയാണെന്നുള്ളതാണ്. വളരെ വലിയ വിജയമാണ് നിങ്ങൾക്ക് വരുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ചോയ്സാണ് നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നത്. നമുക്കെപ്പോഴും എല്ലാവർക്കും ഫ്രീ വില്ലുണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ വിധി എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിക്കളയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ വിധിയിലുപരി നമ്മളുടെ ഫ്രീ will ഉപയോഗിച്ച് നമുക്ക് നമ്മളുടെ ജീവിതം ക്രിയേറ്റ് ചെയ്യാം, ഡിസൈൻ ചെയ്യാം. അതാദ്യം മനസ്സിലാക്കുക. അപ്പം നമ്മൾ വിചാരിക്കുന്നു ഇതേ പറ്റുള്ളൂ, ഇതേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചാൽ അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയല്ല, എനിക്ക് ഇത് എൻ്റെ വിധിയല്ല, ഇത് ഞാൻ തന്നെ തിരഞ്ഞെടുത്ത കാര്യമാണ്. അപ്പം എനിക്കിനിയും തിരഞ്ഞെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിക്ടറി ആണെന്നാണ് കാണുന്നത്, സക്സസ് ആണ്. പിന്നെ ചില ആൾക്കാർക്ക് പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ ദിവസം കാണാമെന്നാണ് കാണുന്നത്. ആദ്യം തന്നെ എംപററിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മുന്നോട്ട് പോകാനുള്ള ബ്ലോക്കിനെ മാറ്റാൻ പറ്റുന്ന അങ്ങനത്തെ തരത്തിലുള്ള കഴിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ വെപ്പൺ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. നിങ്ങളത് ഉപയോഗിച്ചാൽ മാത്രം മതി എന്നാണ് കാണുന്നത്. പിന്നെ ചിലപ്പോൾ അവാർഡ് കിട്ടാം, ചിലപ്പോൾ സ്കോളർഷിപ്പ് കിട്ടി നിങ്ങൾക്ക് പഠിക്കാൻ പോകുന്ന ഒരു എനർജിയൊക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ വിദേശത്തേക്ക് ഒരു പഠിക്കാൻ പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ സക്സസ് ആണ് എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അതെന്ന് വരും എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ഒരു പുതിയ കാര്യം തുടങ്ങുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം. പുതിയൊരു ഓഫർ വന്നേക്കാം. ആ ഒരു ഓഫർ നിങ്ങൾക്ക് ഇപ്പം കിട്ടുന്ന ആ ഒരു ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളർന്ന് പന്തലിക്കുന്ന തരത്തിൽ, നിങ്ങളെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു ഓഫറായിരിക്കാം ഇന്നത്തെ ദിവസം കിട്ടുന്നത്. അത് ജോബ് ഓഫറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്ന കാര്യമായിരിക്കാം. നിങ്ങൾ ധൈര്യപൂർവ്വം, നിങ്ങൾക്ക് പറ്റൂല പറ്റൂല എന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യം നിങ്ങളത് ധൈര്യപൂർവ്വം നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് കാണുന്നത്. ബോൾഡ് ആകണം എന്നുള്ളതാണ്. അപ്പം ചില തീരുമാനങ്ങൾ എടുത്തിട്ട് നമ്മളിങ്ങനെ ചാഞ്ചാടി ഇരിക്കാൻ പാടില്ല. നമ്മൾ ബോൾഡായിട്ട് മുന്നോട്ട് പോവുക.
ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവായിട്ടിരുന്നാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുമെന്ന് എപ്പോഴും തിരിച്ചറിവുണ്ടായിരിക്കണം. പല ആൾക്കാരും ചിലപ്പോൾ നെഗറ്റിവിറ്റിയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എന്ത് പറഞ്ഞാലും അവർക്കൊരു വിഷാദമാണ്. ഇപ്പം എത്ര നല്ല കാര്യം പറഞ്ഞു കൊടുത്താലും നമ്മൾ ഒരു പ്രാവശ്യമല്ല, ചിലപ്പോൾ 10 പ്രാവശ്യം ഒരേ കാര്യം പറയേണ്ടി വരും. അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡിൽ നിന്നും നിങ്ങൾ മാറിപ്പോയാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. നമ്മൾ ഇപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്ക് പോസിറ്റീവ് വേണോ, നമുക്ക് നെഗറ്റീവ് വേണോ, നമ്മളുടെ ലൈഫ് എങ്ങനെ വേണമെന്ന് ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മളാണ്. നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിൽ ഇരിക്കുന്ന ആൾക്കാർ പുറത്തുള്ള ഈ യൂണിവേഴ്സിൽ ഉള്ള പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഏത് ആറ്റിറ്റ്യൂഡിലിരിക്കുന്നു അനുസരിച്ചാണ് ഇതൊക്കെ നമ്മളിലേക്ക് വരാൻ. നമ്മൾ നെഗറ്റീവായിട്ട് ആ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിലിരിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള ഒരുപാട് നെഗറ്റിവിറ്റി നമ്മളിലേക്ക് വരും. അത് നെഗറ്റീവ് എൻറ്റിറ്റീസ് ആകാം, അല്ലെങ്കിൽ നെഗറ്റീവ് ഇമോഷൻസ് ആകാം. കാരണം എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇല്ല സോൾ അറ്റാച്ച്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും വ്യക്തികൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് സമയമാണോ നമ്മളുടെ ബോഡിയിൽ അത് പ്രവേശിക്കാൻ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുന്നത് ആ ഒരു സമയം നമ്മളിലേക്ക് വരും. അതുവരെ അതിങ്ങനെ വെയിറ്റ് ചെയ്യും. മറ്റുള്ളവർ എന്ത് നെഗറ്റീവ് ചെയ്താലും എന്ത് പറഞ്ഞാലും അവരുടെ എത്ര മോശം ഇമോഷൻ നമ്മളെക്കുറിച്ച് ഉണ്ടായാലും അത് നമ്മൾ നമ്മളുടെ ഓറ ഒരു വർദ്ധിപ്പിച്ച് നമ്മൾ ഹാപ്പി ആയിട്ട് നല്ല സ്പിരിച്വലായിട്ട് ഇരുന്നാൽ പെട്ടെന്നൊന്നും എല്ലാ കാര്യങ്ങളും അതേപടി നമ്മളിലേക്ക് വരില്ല. പക്ഷേ നമ്മൾ എപ്പോഴാണോ വീക്കായിരുന്നത്, നമുക്ക് വീക്കാകുന്നത്, നമ്മളുടെ ബോഡി നമ്മളുടെ മനസ്സൊക്കെ വീക്കായി നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് സെയിം ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളിലേക്ക് ഈ നെഗറ്റീവ് എല്ലാം കൂടെ വരും. അപ്പോഴാണ് പിന്നെ അസുഖങ്ങൾ ഒരുപാട് വരും. നമുക്ക് എവിടെയാണോ നമുക്ക് അസുഖമുള്ളത്, നമ്മളുടെ ബോഡി പാർട്ടിൽ പല സ്ഥലങ്ങളിലും നമുക്ക് അസുഖം ബാധിച്ചതായിരിക്കാം. പൊതുവെ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. എന്തെങ്കിലും ക്ഷതങ്ങളൊക്കെ ഉണ്ടായി അസുഖം ബാധിച്ചതുണ്ടായിരിക്കാം. നമുക്ക് ഈ ഗ്യാസ് പോലെയുള്ള ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാരുണ്ടായിരിക്കും. ഇതൊക്കെ എവിടെയാണോ നമുക്ക് കുടലിന് പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ആദ്യം ഈ പ്രശ്നങ്ങൾ വരുന്നത് നമ്മളെ വയറ്റിലാണ്. അസിഡിറ്റി പോലെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് വരും. നമ്മളുടെ ഇമോഷൻസ് ആണ് ഇതൊക്കെ ചിന്തിക്കുന്നത്, തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നെഗറ്റീവായിരിക്കുമ്പം ഏറ്റവും കൂടുതൽ നമ്മളുടെ സ്റ്റൊമക്കിനാണ് പ്രശ്നം വരുന്നത്. അപ്പം നെഗറ്റീവായിട്ടുള്ള പുറത്തുള്ള കാര്യങ്ങളും കൂടെ പെട്ടെന്ന് ഈ മോശമായിട്ടിരിക്കുന്ന നമ്മളുടെ ആ ഒരു ശരീരഭാഗത്തെയും കൂടി അത് അറ്റാക്ക് ചെയ്യും. അപ്പം നമുക്ക് അസുഖം കൂടും. അങ്ങനെയാണ്. ഏതെങ്കിലും ക്ഷതങ്ങളൊക്കെ ഉണ്ടായി അവിടെ കുറച്ച് പ്രശ്നങ്ങളായിരിക്കുന്നു, ഇപ്പോൾ ഇടിയോ ഒക്കെ കിട്ടി, പണ്ട് കിട്ടിയ കാര്യങ്ങളായിരിക്കും, അതിങ്ങനെ മോശമായിട്ടിരിക്കുന്ന ആ ഒരു അവയവം പുറത്തുള്ള ഒരു നെഗറ്റിവിറ്റി പെട്ടെന്ന് നമ്മളെ ബാധിക്കുന്നത് നമുക്ക് ആ കേടായിരിക്കുന്ന അവയവത്തെ ആയിരിക്കും, അല്ലെങ്കിൽ ആ ശരീരഭാഗത്തെ ആയിരിക്കും. അപ്പോൾ വേദന കൂടും. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പ്രാർത്ഥനയോടെ നമ്മളുടെ ഓറയുടെ ബലമൊക്കെ വർദ്ധിച്ച് പോസിറ്റീവായിട്ടിരിക്കണം എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവും നെഗറ്റീവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെങ്ങനെ ഇരിക്കണം എന്നുള്ളത് നമ്മളാണ്. നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് കുറേ പ്രാർത്ഥനകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മളുടെ ശ്വാസം ശ്രദ്ധിച്ച് ഇരിക്കുന്നതൊക്കെ കുറേയൊക്കെ നമ്മളെ ആ ഒരു നെഗറ്റീവ് ഇമോഷൻസ് മാറിപ്പോകാൻ സഹായിക്കും. അപ്പം അത് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുന്നൊരു ഓഫറായിരിക്കും. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടതാണെന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ എന്താണെന്ന് കണ്ടുപിടിച്ച് മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലേക്ക് വരും എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് എത്ര വലിയ ഒബ്സ്റ്റക്കിൾസിനെയും ഓവർകം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആയുധങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഇതും പറയുന്നുണ്ട്, എംപററും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആയുധങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ ബുദ്ധിയായിരിക്കാം നിങ്ങളുടെ ആയുധം. നെഗറ്റീവായിട്ടുള്ള ഇമോഷനെയൊക്കെ കട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന തരത്തിലുള്ള വാളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ നിങ്ങളത് യൂസ് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളൊരാളിനോടൊരു കാര്യം പറയണമെങ്കിൽ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇന്നൊരു പ്രശ്നം നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആരുടെയും ഭാഗം പറയാതെ നിൽക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ശരിയായതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ടും ഓവർ അറ്റാച്ച്ഡ് ആകാതെ നിങ്ങൾ കാര്യം മാത്രം മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനകത്ത് കയറി പോകാതിരിക്കുക. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുക. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.